ഗൈസ്, jijo's vlog-ന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മൾ ഒരു ഹോം ടൂർ വീഡിയോ ഒക്കെ ആയിട്ട് വരണമെന്നാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ നമുക്കത് ചെയ്യാനുള്ളൊരു സാഹചര്യം കിട്ടിയില്ല. കാരണം വെച്ചാൽ പണിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും താമസിച്ചു പോയി. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ സമയം ഇപ്പോൾ ഒരുപാടായി. അപ്പം ഇന്നത്തെ വീഡിയോ ചെയ്യുന്ന എന്നാ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ്.
സമയം പതിനൊന്ന് മണി.
രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഒരു പഴയ വീട്ടിൽ, നമ്മൾ അതായത് നമ്മൾ വാടകയ്ക്ക് എന്ന വീട്ടിൽ നമ്മളവിടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
വാടകയ്ക്ക് പോയ വീട്ടില്
നമ്മൾ വീട്ടിലെല്ലാവർക്കും അസുഖമാണ് അസുഖമാണെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ ആ വീട് കച്ചവടമാക്കാൻ വേണ്ടി വെച്ച വീടാണ്. അതായത് ആ നമ്മുടെ നമ്മളിപ്പം വാടകയ്ക്ക് കിടന്ന വീട് ഒരു കച്ചവട ആവശ്യത്തിന് വേണ്ടി വെച്ച വീടാണ്. അപ്പോൾ നമ്മളവിടെ നമ്മളവിടെ ചെന്നപ്പോൾ നമുക്ക് അസുഖങ്ങൾ, നമുക്കെന്നല്ല പിള്ളേർക്ക്, ആ പിള്ളേർക്ക് അസുഖങ്ങളാണ് ആണ്.
അത് ഞങ്ങൾക്ക് കുഴപ്പമില്ല, പിള്ളേർക്ക് പിള്ളേർക്ക് അസുഖമാണ്
അതുകൊണ്ടാണ് നമ്മൾ അവിടെ നിന്ന് പോകുന്നത് എന്നുള്ള രീതിയിലാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
വീഡിയോ ചെയ്തത്.
സത്യമാണത്, കള്ളത്തിലുള്ള.
പക്ഷെങ്കി
പക്ഷേ എങ്കിൽ അവിടെ അങ്ങനെ അസുഖം വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പാണ്.
തണുപ്പാ, അത് പിള്ളേർക്ക് പിടിക്കുന്നില്ല.
അതാ പിള്ളേർക്ക് പിടി. അതായത് വയനാടിൻ്റെ ബോർഡറാണ് ശരിക്കും പറഞ്ഞാൽ.
അതുകൊണ്ട്
ഈ പുലഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലം വയനാട് ജില്ലേൻ്റെ ഒരു ബോർഡറായിട്ട് വരുന്ന കാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മേലെ വയനാട് ജില്ലയാണ്, അതിൻ്റെ ഇപ്പുറത്താണ്. പക്ഷേ നല്ല, നമ്മുടെ സത്യം പറഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് പ്ലേസിന് പറ്റിയ സ്ഥലമാണ് അല്ലേ?
അതെ,
ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല തണു, ഒരു ഊട്ടി ചെന്ന ഒരു ഫീലിംഗ് ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്, ഇങ്ങനെ മഞ്ഞൊക്കെ ഇങ്ങനെ വന്ന് മൂടി നിൽക്കുന്നതും. അപ്പോൾ ആ ഒരു കാലാവസ്ഥയായതുകൊണ്ടാണ് പിള്ളേർക്ക്, അതായത് നമ്മൾ ഈ ചൂടുള്ള കാലാവസ്ഥ നിന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോയ സമയത്ത് അവിടുത്തെ പിള്ളേർക്ക് ആ കാലാവസ്ഥ ശരിയാകാത്തതുകൊണ്ടാണ് പിള്ളേർക്ക് അസുഖം വന്നത്. പക്ഷേ നമ്മൾ പോരുന്ന സമയമാകുമ്പോഴേക്കും പിള്ളേർക്ക് അസുഖങ്ങളൊക്കെ മാറി അവരെ കാലാവസ്ഥയായിട്ട് പൊരുത്തപ്പെടുകയും ചെയ്തു അല്ലേ?
മാറിയായിരുന്നു. അതെ
അവിടുന്ന് അവിടെ ചെന്ന ആ ഒരു സമയത്താണ് ഒരു ഒരു മാസ സമയമാണ് നമുക്ക് കൂടുതലൊരു പ്രശ്നമുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് അങ്ങ് ശരിയായി കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് തന്നെ, അവ വീട് കച്ചവടമാക്കാൻ വെച്ച വീടായതുകൊണ്ട് തന്നെ അവിടെ വരുന്നവർക്കൊക്കെ ആ ഒരു ഫീലിംഗ്, അതായത് ഈ വീടിന് എന്തോ പ്രശ്നമുണ്ട്, അസുഖം വരുന്നുണ്ട്, വീടിന് വന്ന് നിന്നാൽ എന്തോ അസുഖം വരുന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ട് ആ വീട്ടിലേ.
അതെ, ആ വീടിനൊരു കുഴപ്പമില്ല, നല്ല അടിപൊളി ഒരു വീടാ സാധാ.
അപ്പോൾ നമ്മുടെ അപ്പം അത് മാത്രമല്ല വീടിനുള്ള അടുത്തുള്ളവരൊക്കെ അടുത്തുള്ളവരൊക്കെ ഇതൊക്കെ പറയുകയും ചെയ്യാം. അപ്പോൾ ഈ ഈ ഒരു കാരണം കിട്ടിയതുകൊണ്ട് അവരെ ഓരോരുത്തരിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ഞങ്ങൾ ഇവിടെ ഉള്ള പോലെ തന്നെ സന്തോഷമായിട്ട് തന്നെ അവിടെ ജീവിച്ചത്. പിള്ളേർക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്നല്ലാണ്ട്, അതായത് പിള്ളേർക്ക് അസുഖങ്ങൾ വരാനുള്ള കാരണം കാലാവസ്ഥേൻ്റെ പ്രശ്നമാണ്. വേറെ ഒരു പ്രശ്നവും ആ വീടിനില്ല കേട്ടോ. വീട് നല്ല സുന്ദരം വീടാണ്, അടിപൊളി വീടാണ്.
അതെ,
അതായത് എല്ലാ സൗകര്യങ്ങളും, ഒരിക്കലും പറ്റാത്ത കിണർ. ഒന്നാമത്തെ പ്രത്യേകത വെച്ചാൽ അവിടുത്തെ കിണറ്റിൽ വെള്ളം പറ്റൂല, അതാണ്. അതായത് ഏത് വേനൽക്കാലത്തും നല്ല അടിപൊളി വെള്ളം, നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വെള്ളമാണ്, നല്ല അടിപൊളി കുളിക്കാനും മോട്ടർ അടിച്ച എല്ലാ സൗകര്യമുണ്ട്. പിന്നെ ജാതി, പിന്നെ ഏലം, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്.
ഗ്രാമ്പു എല്ലാം ഉണ്ട്.
ഗ്രാമം എല്ലാം ഉണ്ടാവും.
ചെടികളൊക്കെ നല്ല പൂവൊക്കെ ഉണ്ടാവും.
ഏത് ചെടി നട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ആ
ഏ നല്ലായിട്ട് എല്ലാ എന്തോ നട്ടെന്ന് പറഞ്ഞാലും നല്ലതായിട്ട് അത് ഫലം തരും.
നല്ലതായിട്ടുണ്ടാവും, നല്ലതായിട്ടുണ്ടാവും. അതിന് പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഒരു മോശ മോശമായ രീതിയിൽ നമുക്ക് ആ വീടിനെ ആ ചുറ്റുപാടിനെ കാണാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ അത്രയ്ക്ക് നല്ല അടിപൊളി സ്ഥലമാണ്. ഒന്നാമത് പറഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് പ്ലേസിന് പറ്റിയ സ്ഥലമാണ് ഒന്നാമത്, നല്ല കാലാവസ്ഥയും. പക്ഷേങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് തണുപ്പ്, അതായത് ഞങ്ങൾ ചില കുട്ടിക്ക് കുഴപ്പമുണ്ടാവില്ല, പക്ഷേ നമ്മുടെ പിള്ളേരെ നമ്മൾ ഈ കാലാവസ്ഥ, നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ ജീവിച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോയ സമയത്ത് ആ ഒരു വേരിയേഷൻ, ആ ഒരു കാലാവസ്ഥേൻ്റെ വേരിയേഷൻ പിള്ളേർക്ക് പെട്ടെന്ന് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് പിള്ളേർക്ക് അസുഖം വന്നത്. അതാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കാലാവസ്ഥേൻ്റെ പ്രശ്നം കൊണ്ടാണ് പിള്ളേർക്കാണ്. പക്ഷെ നമുക്കൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു അല്ലേ.
ഉം, അതെ
നല്ല ശരിക്കും പറഞ്ഞാൽ വേറെ ഒരു എന്താ പറയുക, തണുപ്പ് ആസ്വദിക്കാൻ പറ്റിയ ആൾക്കാരാണെങ്കിൽ പറ്റിയ കാലാവസ്ഥയാണ്, നല്ല അടിപൊളി കാലാവസ്ഥയാണ്.
അതെ, പറ്റിയ കാലാവസ്ഥയാ.
പക്ഷേങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞ ഇങ്ങനെ രണ്ടാമത്തെ കാര്യം, ഒന്നാമത്തെ കാര്യം ഞാൻ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ അടുത്ത കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീട് ആ വീട് നമ്മൾ നമ്മളല്ല ഇതിൻ്റെ ഓണർ വിൽക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ആ വീട് വിൽക്കാൻ വെച്ചതാണ്. ഞാൻ വീടിൻ്റെ ഫോട്ടോ ഒക്കെ ഞാൻ തമ്മിലിട്ടിട്ടുണ്ട്. അപ്പോൾ അവ നിങ്ങളെൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം എല്ലാ സൗകര്യം.
എല്ലാ സൗകര്യവും എല്ലാം ഉണ്ട്.
അതായത് മൂന്ന് റൂമുണ്ട് അല്ലേ, മൂന്ന് റൂം, കിടക്കാനുള്ള മൂന്ന് റൂമുണ്ട്.
ഉം,
പിന്നെ നല്ല വലിയൊരു ഹാള്, പിള്ള പുന്നരയും തക്കടും ഒക്കെ സൈക്കിൾ ഓടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഹാളാണ് അല്ലേ, അത്രയ്ക്ക് സൗകര്യമുള്ളൊരു ഹാളുണ്ട്.
അതെ.
പിന്നെ നല്ല സെറ്റപ്പുള്ള നല്ല സൗകര്യമുള്ള അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, എല്ലാ സൗകര്യമുള്ള അറ്റാച്ച്ഡ് ബാത്റൂം. പിന്നെ അടുക്കളയുണ്ട്, ആ പുറത്തൊരു ബാത്റൂമുണ്ട്, അടുക്കളയുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്.
ആ, പുറത്തും ഒരു ബാത്റൂം ഉണ്ട്, പിന്നെ അടുക്കളയുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം കൊണ്ടും നല്ല സൗകര്യമുള്ള, വെച്ചാൽ റോഡ് സൈഡാണ്, അതായത് മെയിൻ റോഡ് സൈഡാണ് വണ്ടി കയറി വരുന്നത്.
അതെ
നിങ്ങൾക്കെല്ലാം അറിയാം, എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. അപ്പോൾ ആ വീട് വിൽക്കാൻ വെച്ചേക്കുവാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ നമ്മൾ ആ വീഡിയോ ചെയ്തുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ കാരണം ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല.
അതെ
നമ്മളിവിടെ വീട്ടിലെത്തിയെന്ന് പറഞ്ഞാലും അപ്പം അവനെ എൻ്റെ കൂട്ടുകാരൻ തന്നെയാണ് ആ വീടിൻ്റെ ഓണർ. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, നീ ആ വീഡിയോ ചെയ്ത്, അവന് സങ്കടമായി. അപ്പോൾ ഞാൻ അങ്ങനെ തിരിച്ച് കാര്യം പറഞ്ഞിട്ടില്ല, ഉള്ള കാര്യം സത്യമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ അതൊരു മോശമായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, ആ വീട് വിൽക്കാൻ വെച്ചേക്കാണ്. ആ വീടിന് അവർ ചോദിക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ പതിനെട്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആർക്കെങ്കിലും ആ വീടും സ്ഥലവും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ അല്ലേ ദിവസേ, അത് അത്രയ്ക്ക് സൗകര്യമുള്ളതാണ്, എല്ലാ സൗകര്യമുണ്ട്, കാലാവസ്ഥ നല്ല അടിപൊളിയാണ്.
അതെ, ഞങ്ങള് താമസിച്ചു, ഞങ്ങള് ഗ്യാരണ്ടി.
ഞങ്ങൾ ഗ്യാരണ്ടി സത്യമായിട്ടും. ഞങ്ങൾ താമസിച്ച് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആദ്യത്തെ ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്കത് ഓക്കെ ആയി.
അതെ,
പിന്നെ നമുക്ക് പിന്നെ നമുക്ക് നമ്മുടെ കുഞ്ഞു വീടാണ്, ഞങ്ങൾക്ക് ഇഷ്ടം ഞങ്ങളുടെ കുഞ്ഞു വീടാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങോട്ട് പോരാനുള്ള സാഹചര്യം.
ഞങ്ങൾ അങ്ങോട്ട് പോകുന്നു.
നമുക്ക് നമ്മുടെ കുഞ്ഞ് നമുക്ക് നമ്മുടെ കുഞ്ഞു വീടാണ് ഇഷ്ടം, അതുകൊണ്ടാണ്.
പിന്നെ അത് മാത്രല്ല, എന്തേലും ഒരു കാര്യം ഉണ്ടെങ്കിൽ പപ്പായും മമ്മിയും അടുത്തുണ്ട്.
ആ പിന്നെ പിന്നെ നമ്മുടെ പപ്പായും അമ്മയൊക്കെ ഇവിടെ അടുത്തുള്ളതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ.
അതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്.
പിന്നെ അതെല്ലാം കൊണ്ട് നമുക്ക് നമുക്ക് നമ്മുടെ വീടല്ലേ, നമുക്ക് എവിടെ പോയാലും വാടക വീട് നമുക്ക് ശരിയാവില്ല. അപ്പോൾ നമുക്ക് ഈ വീടാണല്ലോ നല്ലത്, അതുകൊണ്ടാണ് നമ്മളിങ്ങോട്ട് പോകുന്നത്. അല്ലാണ്ട് ആ വീടിനൊരു കുഴപ്പമില്ല, കാലാവസ്ഥ പ്രശ്നം മാത്രമേ ഉള്ളൂ. ചെറിയ പിള്ളേർക്ക് അത് പെട്ടെന്ന് മാറി. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് പോരാനാകുമ്പോഴേക്കും അതൊക്കെ റെഡിയായിരുന്നു അല്ലേ, അസുഖങ്ങളൊക്കെ മാറി വന്നായിരുന്നു.
ഉം.
അപ്പോൾ ആ വീട് പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ വെച്ചേക്കുവാണ്. അപ്പോൾ ആർക്കെങ്കിലും നല്ല സൗകര്യമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്, നല്ല കാലാവസ്ഥയാണ്.
അവൻ താല്പര്യമുള്ളവര്.
അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളതെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇതിനകത്ത് പിന്നെ ഈ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആർക്ക് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. അപ്പം താല്പര്യമുള്ള നല്ല നല്ല കാലാവസ്ഥയ്ക്ക് ഒരു വീടിന് വീട്ടുകാർക്കൊക്കെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റിയൊരു സാഹചര്യമുണ്ട്. വെള്ളമൊന്നും ഇപ്പം ഇന്നത്തെ കാലത്താണേൽ ഒരു ഈ ഒരു മായോ ഒരു മായോ ഇല്ലാത്ത കാട്ടിൻ്റെ ഒരു ഫോറസ്റ്റിന് ആ നല്ല തണുപ്പ്,
നല്ല വെള്ളം, ഏ നല്ല തണുപ്പും ഉണ്ട്. കുറച്ചു നേരം അത് പിടിച്ച് ഒരു പാത്രം വെച്ച് നല്ല ഐസ് വെള്ളം പോലെ.
ആ നല്ല അടിപൊളി വെള്ളമാണ്, നല്ല ഒരു പ്രശ്നമില്ലാത്ത വെള്ളം. അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഒരു വീട് കിട്ടുക തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ ചാനലിലോ പുറമേ ഉള്ളവരോ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ വീട് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നല്ല അടി എന്ത് കാര്യത്തിന് എന്നെ കോൺടാക്ട് ചെയ്യണം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യണം. ഞാൻ അവൻ്റെ നമ്പർ തരാം. അപ്പോൾ അവനെ കോൺടാക്ട് ചെയ്താൽ മതി. എന്തായാലും വിൽക്കാൻ വെച്ചേക്കാണ്. പതിനെട്ട് ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ അതൊക്കെ എന്നാ പറയുക, എന്താ പറയുക, അതൊക്കെ നിങ്ങളുമായിട്ട് ഞാൻ ആർക്ക് ആവശ്യമുണ്ടോ ഞാൻ അവൻ്റെ നമ്പർ തരും. അപ്പം ഞാനോട് സംസാരിക്കണ്ട, അവൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിച്ചാൽ മതി. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിച്ചോ. അപ്പോൾ വേറെ കാര്യമുണ്ട്, നമ്മളിപ്പം വേറെ ആൾ വെച്ച് സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ബ്രോക്കർ വൈസ് ആ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടേ നമുക്ക് കിട്ടുള്ളൂ. ഇത് നിങ്ങളിപ്പോൾ ഒരാൾ ഈ വീട് മേടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു ബ്രോക്കർ വൈസ് ആർക്കും കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് അവനുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വീട് പോയി കണ്ട് ഒരു ഒരു ബ്രോക്കറിൻ്റെ ആവശ്യമില്ല.
വിളിക്ക.
എനിക്കൊരു പൈസ നിങ്ങൾ ആരും തരണ്ട, ഈ വീടിൻ്റെ ഓർഡറും തരണ്ട, നിങ്ങളും തരണ്ട, എനിക്കും തരണ്ട.
അതെ, നിങ്ങളും തരണ്ട.
അതായത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉപകാരമാണ്, അവന് ഉപകാരമാണ്. അതുകൊണ്ട് നമ്മൾ നമ്മളായിട്ട് ഒരു കാര്യം ചെയ്തിട്ട് അവർക്ക് മോശമായി എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞിട്ട് അത് നമുക്ക് തിരുത്തണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്, ഞാൻ ഈ ഒരു ഉപകാരം അവന് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ. അപ്പോൾ എന്തായാലും ഗൈസ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. നാളെ നമ്മൾ എന്തായാലും നാളത്തെ വീഡിയോ നമ്മൾ ഹോം ടൂർ ചെയ്യുന്നതാണ്. പിന്നെ വേറെ പ്രശ്നം, ഇന്നലെ വീഡിയോ ചെയ്യാത്ത കാര്യം വെച്ചാൽ നമ്മുടെ വൈഫൈ വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. നമ്മുടെ വൈഫൈ നമ്മൾ അവിടുന്ന് അവൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചപ്പം ഇതിൻ്റെ ആ റൂട്ട് മാറ്റണം, അവരെ ഓഫീസിൽ നിന്ന് മാറണം. ഓഫീസിൽ നിന്ന് മാറ്റാൻ അവർക്ക് പറ്റിയില്ല. അതിൻ്റെയൊക്കെ പ്രശ്നമുള്ളതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാണ്ടായി പോയത് കേട്ടോ. വീഡിയോ അപ്ലോഡ് ചെയ്ത് ആണ്, പക്ഷേ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഹോം ഡോർ വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നാളത്തെ വീഡിയോ ഹോം ടൂർ വീഡിയോ ആണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ വീട് ആവശ്യമുള്ളവർ ഉറപ്പായിട്ടും നല്ല അടിപൊളി കാലാവസ്ഥയാണ്, എല്ലാം റെഡിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നിങ്ങൾ ഞങ്ങളെ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ ആ നമ്പർ അവൻ്റെ നമ്പർ തരും. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ തമ്മിലായിക്കൊള്ളുക. ഒരു ബ്രോക്കർ വൈസ് ഒന്നുമില്ലാണ്ട് നല്ല അടിപൊളി വീട് കിട്ടും. പിന്നെ പതിനെട്ട് ലക്ഷം രൂപ ചോദിച്ചാലും കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ എന്തായാലും ബൈ.